CRASH ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, പണ്ട് കാലങ്ങളിൽ ഹൈന്ദവ നിയമപ്രകാരം വീടിനു മുന്നിൽ ഒരു തുളസിത്തറ ഉണ്ടായിരിക്കണമെന്നായിരുന്നു നിയമം. എന്നാൽ തുളസിച്ചെടികളെ എങ്ങനെയാണ് നടണതെന്നും അവ ഏത് ദിശയിലാണ് നടേണ്ടതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കാം. തുളസിച്ചെടി കൃത്യമായ ദിശയിലും കൃത്യമായ രീതിയിലും നട്ടില്ലെങ്കിൽ കുടുംബം തന്നെ മുടിഞ്ഞേക്കാം. മാത്രമല്ല, തുളസിച്ചെടി നടുമ്പോഴും അതിൻ്റെ പരിസരത്തും അതിനോട് ചേർന്നും ഇത്തരം ചെടികളെ നടാതിരിക്കുക. എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സസ്യമാണല്ലോ തുളസി. പൂജാകർമ്മങ്ങൾക്ക് മാത്രമല്ല, ഔഷധ മൂല്യത്തിനും പ്രധാനമാണ് തുളസിച്ചെടി. എന്നാൽ തുളസിക്കായി തുളസിത്തറ ഉണ്ടാക്കുന്നതും വിളക്ക് കൊളുത്തി വയ്ക്കുന്നതുമെല്ലാം ഹൈന്ദവാചാരങ്ങളിൽ പ്രധാനമാണ്. തുളസിച്ചെടി വയ്ക്കുന്ന രീതിയും പ്രധാനമാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ തുളസി ദോഷം ചെയ്യുമെന്നാണ് വിശ്വാസം. നിങ്ങൾക്കറിയാമോ, തുളസിച്ചെടിക്ക് വെള്ളമൊഴിക്കുമ്പോൾ വീട്ടിലേക്ക് ഐശ്വര്യം വന്നു ചേരുമെന്നത്രേ. ഇത് രാവിലെ കുളിച്ച് ശുദ്ധിയായി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. തലയിൽ തുളസിക്കതിർ ചൂടുന്നതും നല്ലതാണ്. ഇത്തരത്തിൽ വെള്ളമൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചിലതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുളസിച്ചെടി നടുന്നതിനും ഒരു ദിശയുണ്ട്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ തുളസിച്ചെടി നടുന്നതാണ് ഏറെ നല്ലത്. ചില പ്രത്യേക സസ്യങ്ങൾ തുളസിച്ചെടിക്കൊപ്പം വളരുന്നത് നല്ലതല്ല, പ്രത്യേകിച്ചും മുള്ളുള്ള സസ്യങ്ങൾ. വീടിൻ്റെ പ്രധാന വാതിലിന് സമീപം തുളസിച്ചെടിയുള്ളത് നല്ലതാണ്. ഇതിൻ്റെ ഇലകളിൽ തട്ടി വീടിനുള്ളിലേക്ക് കാറ്റ് വരുന്നത് നല്ലതാണ്. ഇത് പോസിറ്റീവ് ഊർജവും ഔഷധ ഗുണവും നൽകുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കുക, തുളസിച്ചെടി എപ്പോഴും ഒറ്റ സംഖ്യയിൽ വളരുന്നതാണ് ഏറ്റവും നല്ലത്. തുളസിച്ചെടിയുടെ അടുത്തുള്ള സ്ഥലങ്ങൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. അഴുക്കോ അഴുക്ക് ജലമോ വീഴുവാൻ പാടുള്ളതല്ല. ചപ്പുചവറുകൾ ഇതിന് സമീപമോ അടുത്തോ കൂട്ടിയിടരുത്. ഇതെല്ലാം ഐശ്വര്യക്കേടുണ്ടാക്കും.